Hello friends, parava vlog YouTube ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ വെച്ചത് അക്വേറിയങ്ങളൊക്കെ എങ്ങനെ പുറത്തോട്ട് സെറ്റ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എന്നാലും നമുക്ക് aquarium എങ്ങനെ പുറത്ത് സെറ്റ് ചെയ്തെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ aquarium ഞങ്ങൾ ആദ്യം സെറ്റ് ചെയ്തിരുന്നത് അകത്താണ്, വീടിൻ്റെ അകത്തായിട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതിന് റിസ്ക്കാണ്, വെള്ളം മാറ്റലൊക്കെ റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞങ്ങളിത് പുറത്തോട്ട് എടുക്കാനുള്ള ഒരു ഐഡിയയിലാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കാണാത് ഞങ്ങൾ സ്വന്തമായിട്ട് വെൽഡ് ചെയ്തെടുത്തതാണിത്. 3 അക്വേറിയത്തോളം ഉണ്ട് ഇത്. വെള്ളം മാറ്റാനൊക്കെ ഇപ്പോൾ സിമ്പിളാണ്. എന്നാലും നമുക്ക് ഇതിൻ്റെ വെള്ളം മാറ്റുന്ന ഇത് കാണിച്ചു തരാം. ഇത് അക്വേറിയത്തിന് മേളിൽ വെച്ചൊരു ഗ്ലാസ്സാണ്. ഇത് മാറ്റുക, പിന്നെ അതുപോലെ തന്നെ വെള്ളം മാറ്റുക, അതാണ് ഏറ്റവും എളുപ്പം. അകത്തായിരുന്നപ്പോൾ ഇത് ഭയങ്കര റിസ്ക്കാണ്, വെള്ളം മാറ്റുന്നതും ഒന്നും നടക്കൂല. ടൈലൊക്കെ വൃത്തികേടാകുമ്പോൾ റിസ്ക് ആയതുകൊണ്ട് തന്നെ നമ്മളിത് പുറത്തോട്ട് എടുത്തു. ഇതാണ് ഏറ്റവും എളുപ്പം. മീൻ ഇടാനൊക്കെ ഇതാണ് എളുപ്പം. അപ്പോൾ എല്ലാവരും കാണും, പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ കാണാനും ഒക്കെ ഇതാണ് ഒരു രസം. എല്ലാവരും പുറത്തധികം പേരും ഇപ്പം പുറത്ത് aquarium വെക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഇതാണ്. ഇതിപ്പം ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് 2-3 aquarium ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, സ്റ്റീൽ കമ്പി ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കമ്പി ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ ചെടികൾ വെക്കാനുള്ളൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. താഴെയുള്ള ചെടികൾ സെറ്റ് ചെയ്യാനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. പുറത്ത് വെച്ചുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. മഞ്ഞ ചിത്രങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ വെള്ളം മാറ്റിയിട്ടിപ്പോൾ ഏകദേശം കുറേ ആയിട്ടുണ്ട്. ഇത് പുറത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്കൊരു ഇരുടായിട്ട് നമുക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ മോട്ടറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ, വയറ് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഗോൾഡ് fish ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ചെറിയ മീനുകളായിരുന്നു, അപ്പോൾ അത്യാവശ്യം നല്ല വലിയ മീനുകളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലും ഉണ്ട് മീനുകൾ. ചെറിയ മീനുകളായിരുന്നു, ഇപ്പം നല്ല വലുതായിട്ടുണ്ട്. 3 എണ്ണം ഉണ്ടായിരുന്നു ഒന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണാതെ ചെടികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ എല്ലായിടത്തും കുറേ ചെടികളുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ഇപ്പോൾ അത് കുറച്ച് ഞങ്ങൾ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ നല്ല രസത്തിൽ തൂങ്ങി കിടക്കുന്ന ചെടികളാണിത്. അതുപോലെ തന്നെ വയലറ്റ് കളർ ചെടി നിങ്ങൾക്ക് കാണാം, പൂക്കളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ ഞങ്ങൾ തന്നെ ചെയ്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം ചിലവൊന്നും വന്നിട്ടില്ല. ഇത് ഞങ്ങൾ തന്നെയാണ് വാങ്ങിയത്. അതുപോലെ തന്നെ ഈ സ്റ്റാൻഡൊക്കെ വാങ്ങിയതിൽ കുറച്ച് ചിലവുണ്ട്, എന്നാലും ഞങ്ങൾ തന്നെയാണ് ഇത് ചെയ്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ലാഭമുണ്ട്. അതുപോലെ തന്നെ അക്വേറിയമൊക്കെ നല്ല രീതിയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. രണ്ടര ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒന്നിനും ഇടങ്ങേറില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഗോൾഡ് fish ഉണ്ട്, ചെറിയ അക്വേറിയമാണ് ഇത്. ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് ഏറ്റവും ആദ്യം വാങ്ങിയ aquarium. അപ്പോൾ ഇതിൽ ആദ്യം ഗോൾഡ് ഫിഷിനെ വളർത്തിയിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇപ്പോൾ അത്യാവശ്യത്തിന് വലിയ ഗപ്പീസും മീനുകളൊക്കെ ഞങ്ങൾ വളർത്തുന്നുണ്ട്. നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഗപ്പീസിനെ കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതിനിപ്പോൾ സാധാരണ നമ്മൾ മീനുകൾക്കൊക്കെ കൊടുക്കുന്ന തീറ്റ തന്നെ കൊടുക്കാറ്. അതുപോലെ തന്നെ വലിയ ചിലവൊന്നുമില്ല ഇത് നോക്കുന്നതിന്, കാര്യങ്ങൾക്ക് വലിയ ചിലവൊന്നുമില്ല. നമ്മൾ സാധാരണ മീൻ മാറ്റണ വെള്ളം മാറ്റുന്ന കാര്യം സിമ്പിളാണ്. ഡെയിലി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം മാറ്റിയാൽ നിങ്ങൾക്ക് കാണാൻ നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇത് കുറേ ആയി മാറ്റിയിട്ടിപ്പോൾ 3 മാസത്തോളം ആയിട്ടുണ്ട് ഇപ്പം ഇത് വെള്ളം മാറ്റിയിട്ട്. പുറത്തായതുകൊണ്ട് തന്നെ ഇത് നല്ല തിളക്കം നിങ്ങൾക്ക് കാണുന്നുണ്ട്. മീനുകളൊക്കെ കാണാൻ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടി മീനെ വാങ്ങി ഇടണതിൽ നല്ല അത്യാവശ്യം ചെറിയ മീനുകളൊക്കെ വാങ്ങിയിട്ട് പുതിയ 2 അക്വേറിയമൊക്കെ വാങ്ങിയിട്ട് പുറത്ത് നല്ല രീതിയിൽ ഇപ്പോൾ ചെയ്യണമെന്നുണ്ട്, ഒക്കെ ചെയ്യും. ഇപ്പോൾ പുതിയ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടൊക്കെ 2 aquarium കൂടി വെക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് ഇതിൻ്റെ മുകളിലോട്ട് 2 ചെയ്യണം. ഇപ്പോൾ അല്ല, കുറച്ച് കഴിയട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇതുപോലുള്ള അക്വേറിയത്തിൻ്റെ കാര്യങ്ങളും മറ്റു മീനുകളുടെ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.